Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് BSNL ഒഴിച്ചാൽ എയർടെൽ, ജിയോ, VI ഈ മൂന്ന് നെറ്റ്വർക്കുകളിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണ്? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഞാൻ പറയാൻ പോകുന്നത് വോഡാഫോൺ ഐഡിയ, എയർടെൽ, ജിയോ ഈ മൂന്നും കൂടെ ഒരു കമ്പാരിസൺ വെച്ചിട്ടാണ്. അതായത് ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിലും കുറച്ച് ഞാനൊരു സർവേ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് ആളുകളുടെ അടുത്ത് ഞാൻ പേഴ്സണലായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തിൽ എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഞാൻ പറയുന്ന നെറ്റ്വർക്കിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്കാരെ കമൻറ്റായി രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രയോജനമായിക്കോട്ടെ. അപ്പം ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം ജിയോയും എയർടെല്ലും കൂടെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജിയോയ്ക്ക് വോൾട്ടി സർവീസ് ഉണ്ട്, എയർടെല്ലിനും വോൾട്ടി സർവീസ് ഉണ്ട്, അതുപോലെ VIക്കും വോൾട്ടി സർവീസ് ഉണ്ട്. പക്ഷേ ജിയോയും എയർടെല്ലും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ വോൾട്ടി സർവീസ് ഉണ്ടെങ്കിൽ മാത്രമേ കോള് പോകത്തുള്ളൂ. അങ്ങനൊരു പ്രത്യേകതയുണ്ട് ഇതിന്. അതേസമയത്ത് VI select ചെയ്താൽ നമുക്ക് ഇതിനകത്ത് നോക്കുവാണെങ്കിൽ വോൾട്ടി സർവീസ് വേണമെന്നില്ല അവർക്ക് കോള് പോകാൻ. വോൾട്ടിയിലും കോള് പോവും. ഇൻ കേസ് വോൾട്ടി കിട്ടാത്ത സ്ഥലങ്ങളിൽ 2Gയിലും കോള് പോവും. നമുക്ക് സിഗ്നലൊക്കെ ഒരു പോയിൻ്റ് ഉണ്ടെങ്കിലും 2G സർവീസിലാണെന്നുണ്ടെങ്കിലും വോഡാഫോൺ ഐഡിയയിൽ കോള് പൊക്കോളും. അതേസമയത്ത് കോളിൻ്റെ കാര്യമാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്, കോളിൻ്റെ കാര്യമാണ്. അപ്പോൾ കോള് പോകണമെന്നുണ്ടെങ്കിൽ വോൾട്ടി സർവീസ് മൂന്നിനുമുണ്ട്. പക്ഷേ വോഡാഫോണിലും നമുക്ക് വോഡാഫോൺ ഐഡിയയിൽ നമുക്ക് കോള് പോകണമെങ്കിൽ വോൾട്ടി സർവീസിൻ്റെ ആവശ്യമില്ല, 2Gയിലും കോള് പൊക്കോളും. അതൊരു പ്രത്യേകത തന്നെയാണ്. കാരണം നമുക്ക് വോൾട്ടി ചില സമയത്തൊക്കെ ഡിസ്കണക്റ്റ് ആക്കി പോകാറുണ്ട്. എയർടെല്ലിലും ജിയോയിലുമൊക്കെ വോൾട്ടി ചിലപ്പോൾ ഡിസ്കണക്റ്റ് ആക്കി പോകാറുണ്ട്. ആ സമയത്ത് നമുക്ക് ഇൻകമിങ് കോളും കിട്ടില്ല, ഔട്ട് ഗോയിങ് കോളും ചെയ്യാൻ പറ്റില്ല. ആ ഒരു സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് VI ആണ്. ഞാൻ ഇതിനകത്തിൽ BSNL കൊണ്ടുവരുന്നില്ല, കാരണം BSNL എല്ലായിടത്തും 4G ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ BSNL ഇതിലേക്ക് ഞാൻ കൊണ്ടുവരുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു മൂന്ന് നെറ്റ്വർക്ക് മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്നത് കോളിൻ്റെ കാര്യമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ജിയോയിലും എയർടെല്ലിലും കോള് ചില സമയത്ത് നമുക്ക് കോള് ബ്രേക്ക് ആവാറുണ്ട്. അല്ലെങ്കിൽ വോയിസ് നമ്മൾ പറയുന്ന അപ്പുറത്തെ ആൾക്ക് കേൾക്കില്ല, അല്ലെങ്കിൽ അപ്പുറത്ത് പറയുന്ന ആൾ നമുക്ക് കേൾക്കില്ല. കേട്ടാൽ തന്നെയും ചിലപ്പം ഒരു സൗണ്ടിന് ചിലപ്പോൾ ക്ലാരിറ്റി കുറവ്, അല്ലെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിലാണ് ഞാൻ പറയുന്നത്, എപ്പോഴും ഇഷ്യൂ ഉണ്ടെന്നല്ല, എൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വോയിസ് ബ്രേക്ക് ആവുന്ന ഇഷ്യൂ ഈ രണ്ടിനുമുണ്ട്. VIക്കും ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, പക്ഷേ അത് ചില സമയങ്ങളിലാണ്. അത് വോൾട്ടി കോൾ ഉള്ളപ്പോൾ ഇല്ല, 2G call ഉള്ളപ്പോൾ ചില സമയങ്ങളിൽ ആ ഒരു ഇഷ്യൂ ഇങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ട്. VIയും ഏറ്റവും ബെറ്റർ ആണെന്നല്ല പറഞ്ഞു വരുന്നത്. ഇത് കമ്പയർ ചെയ്യുമ്പോൾ, കോളിൻ്റെ കാര്യത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ VI കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ കാര്യം എടുക്കാം. ഇൻ്റർനെറ്റിൻ്റെ കാര്യം എടുത്താൽ നമുക്കറിയാം, ടൗണിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ജിയോയും എയർടെല്ലും 5G കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ റൂറൽ ഏരിയാസിൽ, ഗ്രാമങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം 4G 4G+ network കിട്ടുന്നുണ്ടെങ്കിലും ഞാൻ Travel ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഗ്രാമങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് എൻ്റെ കയ്യിൽ VI ഉണ്ട്, ജിയോയും ഉണ്ട്, ഞാൻ എയർടെല്ലും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊന്നും എനിക്ക് ജിയോയും എയർടെല്ലും യൂസ് ചെയ്യുമ്പോൾ നെറ്റിന് കുറച്ച് ഇഷ്യൂ വന്നിട്ടുണ്ട്. 5G ഗ്രാമങ്ങളിൽ കിട്ടാറില്ല. കിട്ടിയാൽ തന്നെ അത് ഒരു പോയിൻ്റ് ആയിരിക്കും, നമുക്ക് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ 4G 4G plus ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒരു പോയിൻറ്റ് 2 പോയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നെറ്റ് കിട്ടില്ല. പക്ഷേ അതേ സ്ഥാനത്ത് എനിക്ക് VI അത്യാവശ്യം ആ ഭാഗങ്ങളിൽ നെറ്റ് കിട്ടിയിട്ടുണ്ട്. 4G മാത്രമേ ഉള്ളൂ, എന്നിട്ടും അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് VI കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് തോന്നി. അതുപോലെ ടൗണിൽ യൂസ് ചെയ്യുവാണെങ്കിൽ ബെറ്റർ ജിയോയും എയർടെലും തന്നെയാണ്. കാരണം ആ ഒരു ടൗണിലെല്ലാം 5G കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ 5G phone എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. 5G phone ഉള്ള ഒരു കേസിലാണെന്നുണ്ടെങ്കിൽ ടൗണിൽ അത്യാവശ്യം നല്ല രീതിയിൽ 5G speed ജിയോയ്ക്കും എയർടെല്ലിനും കിട്ടുന്നുണ്ട്. കാരണം ടൗണിൽ നിന്ന് കുറച്ച് മാറിയാലും ജിയോയ്ക്കും എയർടെല്ലിനും 5G അത്യാവശ്യം കിട്ടുന്ന ഏരിയയിലൊക്കെ സ്പീഡുണ്ട്. ഒരു 3 പോയിൻറ്റിന് മുകളിലുണ്ടെങ്കിൽ 5G അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ കിട്ടുന്നുണ്ട്. VI സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 5G ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ 5Gയിലെ കാര്യത്തിൽ അവർ പ്രൊമോട്ടാണ്, ഉടനെ ലോഞ്ച് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് 5Gയുടെ ഉപയോഗത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ വരുന്നത് ജിയോയും എയർടെലും തന്നെയാണ്. പിന്നെ VIക്കകത്തിൽ 5G വന്നിട്ടില്ല, അതൊരു പോരായ്മയാണ് VIയുടെ. പിന്നെ വരുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ VI network use ചെയ്താൽ നമുക്ക് അത്യാവശ്യം നെറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് നെറ്റ് കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കണം. അതായത് ചെറിയ രീതിയിലുള്ള സ്പീഡുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗം നടക്കില്ല. അത് ഞാൻ പറഞ്ഞു വരുന്നത് VI network choose ചെയ്താൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഡേറ്റ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ശനി ഞായർ ഉപയോഗിക്കാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീക്കെൻഡ് ഡേറ്റ, അതുപോലെ തന്നെ എക്സ്ട്രാ ഓരോ പാക്കിലും അവർ 2 GB data extra ഒരു മാസം തരുന്നുണ്ട്. നമുക്ക് ഒരു ദിവസത്തെ 1.5 GB തീർന്നാൽ നമുക്ക് ആ ഒരു 2 GB നിന്നും എടുക്കാം. നമുക്ക് 2 തവണ എടുക്കാം, 1 GB വെച്ച് 2 തവണ എടുക്കാം. അങ്ങനെ ഒരു ഓഫർ അവർ തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാത്രിയിൽ നമുക്ക് അൺലിമിറ്റഡ് ഡേറ്റ ഉപയോഗിക്കാം. VI ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, രാത്രി 12 മണി മുതൽ രാവിലെ 6 മണി വരെ നമുക്ക് അൺലിമിറ്റഡ് ഡേറ്റ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഫോണിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡൗൺലോഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അത്തരത്തിലൊരു ഡേറ്റ പ്രൊവൈഡ് ചെയ്യുന്നില്ല ജിയോയും എയർടെലും. ഈ VIയുടെ ഈ ഒരു രാത്രിയിലെ അൺലിമിറ്റഡ് ഡേറ്റ ഇവർ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പക്ഷേ ജിയോയും എയർടെലും പറയുന്നത് നമുക്ക് അൺലിമിറ്റഡ് 5G ഉണ്ട്. നമ്മൾ കമ്പയർ ചെയ്യുമ്പം അവർ ചോദിക്കുമ്പോൾ അവർ പറയുന്നതാണ് നമുക്ക് അൺലിമിറ്റഡ് 5G ഉണ്ട്, നിങ്ങൾ അത് യൂസ് ചെയ്തുകൂടെ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും 5G കിട്ടണമെന്നില്ല, നമ്മുടെ അടുത്ത് 5G mobile വേണം. ഇതിനൊക്കെ ഒരു പോരായ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മിക്ക ആളുകൾക്കും ഇപ്പം 4G ഫോണുണ്ട്. അപ്പോൾ 4G phone ഉണ്ടെന്നല്ല, 4G ഫോണാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ VI network എടുത്താൽ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് രാത്രിയിൽ അൺലിമിറ്റഡ് ഡേറ്റ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം VI ഈ അടുത്തിടെ പുറത്തിറക്കിയൊരു ഓഫറാണ്, നമുക്ക് 13 മാസത്തേക്ക് 10 GB വെച്ച് ഉപയോഗിക്കാവുന്ന ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്, VI guarantee offer എന്ന് പറഞ്ഞ പേരിൽ. അങ്ങനെ ഡേറ്റ വാരിക്കോരി കൊടുക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് എനിക്ക് തോന്നിയത് VI വരുന്നത്. പിന്നെ ഈ ജിയോയും എയർടെലും 5G unlimited കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് എപ്പോൾ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം. VIയും എപ്പോൾ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം. പക്ഷേ VI stop ചെയ്യുന്ന കാര്യത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു അനൗൺസ്മെൻറ്റ് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. എന്നാൽ ജിയോയും എയർടെലും 5Gയുടെ പ്ലാൻ പുതിയതായിട്ട് 5G plan വരുമെന്ന് അവർ നേരത്തെ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയായിരുന്നു. അതിനെക്കുറിച്ച് ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. എന്തായാലും നെറ്റ്വർക്കിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. VIയും നമുക്കതുപോലെ ജിയോയും എയർടെലും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കോളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ VIയിൽ 2Gയിൽ കോള് പോവും, അതുപോലെ ജിയോയിലും എയർടെലും പോവില്ലെന്ന്. പക്ഷേ ചില സമയങ്ങളിൽ എയർടെലിൽ നിന്നും 2Gയിൽ കോൾ നമുക്ക് റിസീവ് ആവുന്നുണ്ട്. അതായത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയാണ്, ചില സമയങ്ങളിൽ മാത്രം നമുക്ക് വോൾട്ടി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകമിങ് കോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇൻകമിങ് കോൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഔട്ട് ഗോയിങ് കോൾ ചെയ്യുന്ന സമയത്ത് കീ കീ എന്നടിച്ചിട്ട് അതങ്ങ് സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ കോൾ പോകാനുള്ള ഒരു ഇതുണ്ട്, ചിലപ്പോൾ നെറ്റ്വർക്കിൻ്റെ കുറവ് കൊണ്ടായിരിക്കും പോകാഞ്ഞത്. ചില സമയങ്ങളിൽ എയർടെൽ 2Gയിൽ വർക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ റേറ്റിനെ പറ്റി നോക്കാം. അതായത് റേറ്റിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയർടെലും VIയും ഓൾമോസ്റ്റ് ഒരേ റേറ്റാണ്. ഒരു 2-3 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു വ്യത്യാസം വരുമെങ്കിലും ഓൾമോസ്റ്റ് ഒരേ റേറ്റാണ് എയർടെലും VIയും നൽകുന്നത്. ഏതാ സമയത്ത് ജിയോയെ സംബന്ധിച്ച് ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് ജിയോയുമായിട്ട് നമ്മൾ പ്ലാൻ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ജിയോയ്ക്ക് മറ്റുള്ള ഈ രണ്ട് കമ്പനിയുമായിട്ട് നോക്കുന്ന സമയത്ത് പ്ലാനുകളിലെല്ലാം തന്നെ 20 രൂപ, 30 രൂപ, 50 രൂപ വരെ കുറവുണ്ട്. ജിയോ അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോഴേ അവർ പറഞ്ഞാണ് മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് പ്ലാനിൽ കുറവായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ BSNL നോക്കുവാണെങ്കിൽ ഇതിനെക്കാട്ടി കുറവാണ്. അത് ഞാനിപ്പോൾ ഇതിനകത്ത് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. എന്തായാലും ജിയോയ്ക്ക് 30-40 രൂപയൊക്കെ പല പ്ലാനിലും മറ്റ് രണ്ട് കമ്പനികളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറവുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണ്. കാരണം വോഡാഫോൺ ഐഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഇന്ന് പ്ലാൻ കട്ടായെന്ന് വെച്ചു, ഇന്ന് പ്ലാൻ കട്ടായാൽ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയിൽ അവർ നമ്മളെ കോൾ ചെയ്യുമോ, അല്ലെങ്കിൽ നമുക്ക് SMS ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒക്കെ നമ്മൾ അവർക്ക് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ഇത്ര രൂപയുടെ പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഓഫറാണ്, ഇത്ര രൂപ കുറഞ്ഞിട്ടുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് അഡീഷണൽ 1.5 GB പകരം ഡെയിലി 2 GB കിട്ടും, അല്ലെങ്കിൽ അഡീഷണൽ ഒരു 10 ഡേയ്സ് തൊട്ട് വാലിഡിറ്റി കിട്ടും. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഓഫറുകൾ അവർ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. എന്നാൽ ജിയോയുടെയും എയർടെലിൻ്റെയും ഭാഗത്തു നിന്ന് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എതിരഭിപ്രായം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണൽ ഓഫർ കിട്ടിയോ, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ താഴെ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കും കൂടി ഒരു പ്രയോജനം ആയിക്കോട്ടെ. ഇനിയിപ്പം എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ മിസ്ഡ് കോൾ അലേർട്ടുണ്ട്. അത് മിസ്ഡ് കോൾ അലേർട്ട് എല്ലാവർക്കും അറിയാം. നമ്മൾ പരിധിക്ക് പുറത്തായിരിക്കുമ്പോഴോ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്ന സമയത്തോ നമ്മളെ ആരെങ്കിലും വിളിച്ചാൽ നമുക്ക് നമ്മുടെ ഫോൺ സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നെറ്റ്വർക്ക് കവറേജ് വരുന്ന സമയത്ത് നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരും. ഇതാണ് മിസ്ഡ് കോൾ സർവീസ്. ഈ മിസ്ഡ് കോൾ സർവീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന രണ്ട് കമ്പനികളാണ്, എയർടെല്ലും അതുപോലെ തന്നെ ജിയോയും. ജിയോയ്ക്കാണെങ്കിൽ നമ്മളെ ഈ സമയം നമ്മൾ പരിധിക്ക് പുറത്തായിരുന്ന സമയത്ത് നമ്മളെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നെറ്റ്വർക്ക് കവറേജ് വരുന്ന സമയത്ത് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരും. ഇന്ന സമയത്ത് ഇന്ന ആൾ വിളിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു നമ്പർ സഹിതം മെസ്സേജ് വരും. എയർടെൽ ആണെന്നുണ്ടെങ്കിൽ അതിനകത്തിൽ എയർടെൽ thanks app വഴിയാണ് ഒരു ലിങ്ക് വരും. നമ്മളെ ഇന്ന സമയത്ത് ഒരാൾ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരും, ഒരു ലിങ്കും കാണും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ എയർടെൽ thanks ആപ്പിൽ പോയിട്ട് ഓപ്പൺ ആയിട്ടാണ് ആ ഒരു മിസ്ഡ് കോൾ സർവീസ് ഓപ്പൺ ആവുന്നത്. VIക്കകത്തിൽ മിസ്ഡ് കോൾ സർവീസ് സൗജന്യമല്ല, അതിന് 45 രൂപയാണെന്ന് തോന്നുന്നു മന്ത്ലി പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കോളർ ട്യൂൺ ജിയോയിൽ സൗജന്യമാണ്. എനിക്ക് തോന്നുന്നു മന്ത്ലി ഒരു തവണ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ പാട്ട്. അത് കഴിഞ്ഞ് 30 ദിവസം കഴിഞ്ഞ് വീണ്ടും നമുക്കൊരു പാട്ട് സെലക്ട് ചെയ്യാം, അത് സൗജന്യമാണ്. നമ്മൾ പാട്ട് മാറ്റുകയാണെങ്കിൽ ഒരു പാട്ടിട്ടിട്ട് 30 ദിവസത്തിന് മുമ്പ് ഒരു പാട്ട് വീണ്ടും ഇടയ്ക്ക് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ എമൗണ്ട് എടുക്കും അവർ. 30 രൂപ മറ്റോ ആണെന്ന് തോന്നുന്നു. എയർടെല്ലും സെയിം ആണ്. നമ്മളൊരു പാട്ടിട്ടാൽ ഒരു മാസത്തേക്ക് ഫ്രീ ആണ്. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും അടുത്ത പാട്ടിടാം, സൗജന്യമാണ്. അതിനിടയ്ക്ക് പാട്ട് മാറ്റുകയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് ആവുന്നതാണ്. അടുത്ത് VI എടുക്കുകയാണെങ്കിൽ ഇതിനകത്തിൽ ഒരു സൗജന്യവുമില്ല. കോളർ ട്യൂൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി പേയ്മെൻറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 40 30 35 തോന്നുന്നു, അത് കൊടുക്കേണ്ടി വരും, കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിനോടകം എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായി അറിയിക്കുക. അപ്പം ഇത്രയും ഈ മൂന്ന് നെറ്റ്വർക്കും കൂടെ കമ്പയർ ചെയ്തതിൽ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് VI നെറ്റ്വർക്കാണ്. കാരണം പിന്നെ ഈ മിസ്ഡ് കോൾ അലേർട്ടും കോളർ ട്യൂണും ഒന്നുമില്ല. പക്ഷേ അത്യാവശ്യം 4G അല്ലെങ്കിൽ 4G പ്ലസ്സിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡേറ്റ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന ഡേറ്റ നമുക്ക് ശനി ഞായറും യൂസ് ചെയ്യാം. അഡീഷണൽ 2 GB കിട്ടും. VI guarantee offer കിട്ടുന്നുണ്ട്. രാത്രി നമുക്ക് അൺലിമിറ്റഡ് ഡേറ്റ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള നെറ്റ്വർക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയേ ഉള്ളൂ VI. അപ്പം VI ആണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ആൾക്കാരിപ്പം ഓരോരുത്തർ ഓരോരുത്തരുടെ രീതിയിലാണല്ലോ നെറ്റ്വർക്ക് ചൂസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോക്കാരെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.